കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് വേടൻ അറസ്റ്റിലായതിനു പിന്നാലെ വലിയ പ്രാധാന്യത്തോടെ എഴുതി കാണിച്ചത്. അധ്വാനവും വിയർപ്പും തുന്നിച്ചേർത്ത കുപ്പായമാണ് തൻ്റേതെന്ന് പലപ്പോഴും പറഞ്ഞ ആളാണ് വേടൻ. അയാളൊന്ന് വീണെന്ന് കരുതിയ അവസരം ഏഷ്യാനെറ്റ് ഒട്ടും തന്നെ പാഴാക്കിയില്ല. അതാണ് തൻ്റെ കുപ്പായം വിയർപ്പ് തുന്നിയിട്ടതല്ല കഞ്ചാവ് തുന്നിയിട്ടതാണെന്ന് പെട്ടെന്ന് ക്യാപ്ഷൻ തയ്യാറാക്കി വാർത്ത ഇറക്കിയത്. ഒന്നര ഗ്രാം കഞ്ചാവിന്റെ പേരിൽ അയാളുടെ കലാകാരനെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണ് ഏഷ്യാനെറ്റ്. കാരണം ഏഷ്യാനെറ്റ് ഭരിക്കുന്നത് നല്ല അസൽ സവർണ മാടമ്പിമാരാണ്. വേടനെ പോലുള്ളവരുടെ ശബ്ദം ഉയരുന്നതും അത് യുവാക്കൾക്കിടയിൽ കാട്ടുതീ പോലെ പടരുന്നതും അവർക്ക് സഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരതിനെ ഭയപ്പെടുന്നു. അതിന്റെ പ്രതിഫലനമാണ് ആ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന നാലാം കിട ക്യാപ്ഷൻ. നേരത്തെ മലയാള സിനിമയിൽ പ്രമുഖർ പിടിയിലായപ്പോൾ ഇത്തരം ഡയലോഗ് ഏഷ്യാനെറ്റിൽ കണ്ടിട്ടില്ല. പീഡനക്കേസിൽ വലിയ താരങ്ങൾ കുടുങ്ങുമ്പോഴും ഏഷ്യാനെറ്റിൽ പ്രത്യേക ക്യാപ്ഷൻ ഒന്നും വന്നിട്ടില്ല. കാരണം പ്രമുഖരോട് അങ്ങനെ പറയാനുള്ള ധൈര്യം ഇവർക്കില്ല എന്നത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കഞ്ചാവ് തുന്നിയ കുപ്പായം ഇട്ട വേടൻ കേരളത്തിലെ നിറഞ്ഞ വേദികളിൽ പ്രോഗ്രാം നടത്തുന്നു. പണ്ടത്തേക്കാൾ ഏറെ ആരാധകർ ഇപ്പോൾ അയാളുടെ പാട്ടുകൾക്ക് കൈയടിക്കും, കൂടെ പാടുന്നു. മഴയത്തും വെയിലത്തും വേടനെ കാത്തു നിൽക്കാൻ ആയിരങ്ങളുണ്ട്. അയാൾ ചെയ്തത് തെറ്റാണെന്ന് അയാൾ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. റാപ്പ് ലോകത്ത് വേടൻ ഒന്നാമതായി തന്നെ തുടരുകയാണ്. കാലത്തിനൊത്ത് മാറാതെ, പ്രമുഖരെ കാണുമ്പോഴുള്ള മുട്ടിടിക്കൽ മാറാതെ, സവർണ മേധാവിത്വത്തിന് എപ്പോഴും കുടപിടിച്ചു കൊടുക്കുന്ന സ്വഭാവം മാറാതെ മുന്നോട്ട് കുതിക്കുന്ന ഏഷ്യാനെറ്റിനെ ഇപ്പോൾ കാലിടറി വീണിരിക്കുന്നു. ഇന്നുവരെ ആരും എത്തിപ്പിടിക്കാത്ത വാർത്താ ചാനൽ ലോകത്തെ ഒന്നാം സ്ഥാനം അവർക്ക് നഷ്ടമായിരിക്കും. പതിവ് രീതിയിലുള്ള ന്യൂസ് അവതരണവും പക്ഷം പിടിച്ചുള്ള വാർത്ത നൽകലുമൊക്കെ ജനങ്ങൾക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ തെളിവാണ് നിങ്ങളുടെ വീഴ്ച. ഇതുവരെ ഒന്നാം സ്ഥാനം നിലനിർത്തുക എന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അത് നിങ്ങളുടെ വാർത്തകളുടെ ക്വാളിറ്റി കൊണ്ടായിരുന്നില്ല. മറ്റുള്ള ചാനലുകൾ ജനങ്ങൾ ഏറ്റെടുക്കാൻ വൈകിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ നമ്പർ വൺ ആയി തുടർന്നിരുന്നത്. ഇപ്പോൾ കാര്യങ്ങളാകെ മാറിയിരിക്കുന്നു. ഇനി ആ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ള ചാനൽ എന്തെങ്കിലും രീതിയിൽ വലിയ വീഴ്ച വരുത്തണം. നിങ്ങൾ കൊടുത്ത കഞ്ചാവ് തുന്നിയ കുപ്പായമല്ല, അയാളുടെ കറുത്ത ആ പഴയ കുപ്പായം തന്നെയാണ് വേടൻ ഇപ്പോഴും ഇടുന്നത്. അയാൾക്ക് നഷ്ടങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. നഷ്ടം നിങ്ങൾക്കാണ്. ഒന്നാം സ്ഥാനക്കാരന്റെ ആ കുപ്പായം നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. അത് ജനങ്ങൾ അഴിപ്പിച്ച് വാങ്ങിയതാണ്. വളർന്നു വരുന്ന യുവപ്രതിഭകളെ ഒരു ചെറിയ കാരണം കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ച നിങ്ങൾക്കുള്ള സമ്മാനമാണത്. ഇപ്പോൾ വേടനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് കലാപത്തിന് ആഹ്വാനം ചെയ്തെന്ന പരാതിയിൽ കേസരി വാരിക മുഖ്യ പത്രാധിപർ എൻ ആർ മധുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്യാംമോഹൻ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. വേടന്റെ പരിപാടിയിൽ ജാതിപരമായ വിവേചനത്തിനെക്കുറിച്ച് പറയുന്നത് ഭീകരവാദമായി ചിത്രീകരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയാണെന്നും ആ പരാതിയിൽ പറയുന്നു. വേടൻ ഒറ്റയ്ക്കല്ല, കേരളത്തിലെ ചിന്തിക്കുന്ന ഒരു യുവതലമുറയും യുവജന സംഘടനകളും അയാൾക്കൊപ്പമുണ്ട്. അതിന്റെ തെളിവാണ് ഡിവൈഎഫ്ഐ നൽകിയ ഇപ്പോഴത്തെ കേസ്.